ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബദ്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞോടത്തോളം നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ദൈവമേ സ്തോത്രം. പലപ്പോഴും അടിയങ്ങൾക്ക് നീ തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളൊക്കെ കർത്താവ് ദൈവമേ സ്തോത്രം, അത് വളരെയധികം താമസിക്കുന്നു എന്ന് ചിന്തിച്ച് കർത്താവെ ഹാലലുയ പലപ്പോഴും വിശ്വാസത്തെയൊക്കെ നഷ്ടപ്പെട്ട് കർത്താവെ ഹാലലുയ അടിയങ്ങൾ ജീവിക്കുമ്പോൾ പിതാവെ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ ഹാലലുയ നിന്റെ വാ ദൈവമേ ഹാലലുയ മാറ്റമില്ലാത്ത നിന്റെ വചനം ഹാലലുയ സ്തോത്രം അതൊട്ടും തെറ്റാതെ ഹാലലുയ അടിയങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു കർത്താവെ സ്തോത്രം, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു എന്ന വചനം വീണ്ടും ഞങ്ങളെ ഓർപ്പിക്കുന്നു. അതിനായി നന്ദി പറയുന്നു. അടിയങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങൾ കർത്താവെ നീ നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നിറവേറുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ്. അതിനായി അതിനായി കർത്താവെ പ്രാർത്ഥനയോടെ കാത്തിരിപ്പാനുള്ള കൃപയ്ക്കായി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുമ്പോൾ എൻ്റെ ദൈവം ഹല്ലേലൂയ ഞങ്ങളെ അനുഗ്രഹിച്ച് മാനിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. ക്ഷമയോടെ കർത്താവെ നിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാനുള്ള കൃപ അടിയങ്ങളുടെ ജീവിതത്തിൽ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. കഷ്ടങ്ങളും ശോധനകളും ഞെരുക്കങ്ങളും ഒക്കെ വന്നാലും അതിൻ്റെയൊക്കെ നടുവിൽ കർത്താവെ ഹല്ലേലൂയ നിന്റെ വാഗ്ദത്തം ഞങ്ങളിൽ നിറവേറും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു കർത്താവെ. ഈ ദിവസം കർത്താവെ ഞങ്ങളെ അതിനായി ഉറപ്പിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. മഹത്വം എടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.